ഭക്തി അതിലൊന്നാണ്. അത് മനസ്സിൻ്റെയാണ്. മനസ്സ് ഏറ്റവും നന്നായിരിക്കുന്നത് വളരെ ശൈശവം മുതൽ മനസ്സിനെ വളർത്താവുന്ന, മനസ്സിനെ രൂപപ്പെടുത്തിയെടുക്കാവുന്ന വളരെ ഉത്തമ സാധനകളിൽ ഒന്നാണ് ഭക്തി. അത് ആ സാഹചര്യത്തിൽ ഒന്ന് വീണില്ല, ആ സാഹചര്യത്തിൽ ജീവിച്ചില്ല. പ്രായമായി കഴിഞ്ഞ് ഭക്തിയൊക്കെ തുടങ്ങിയാലും ഭക്തിക്കിടയ്ക്ക് യുക്തി കയറി വരും, കയറി വരും. ആദ്യം യുക്തിയൊക്കെ പഠിച്ച് കഴിഞ്ഞ് ഭക്തിക്കൊരുങ്ങിയാൽ അന്ധമായ ഭക്തിക്ക് സാധ്യതയില്ല. എന്നാലും ആ ഒരു സംശയം വരും. മീരയുടെ മാതിരി ഒന്നും പോവില്ല. പിന്നെ ചിലപ്പം യുക്തിയുടെ അങ്ങേ തലക്കിലെത്തി തലതിരിഞ്ഞു പോയി ഭക്തിയാവും. അത് മീരയുടെ ഭക്തിയേക്കാളും ഉത്തമമാണ്. അത് വളരെ അപൂർവം ചിലർക്ക് കിട്ടുന്നതാണ്. അപൂർവം, അത്യപൂർവം. കൽക്കട്ട തെരുവിലൂടെ പണ്ഡിത കേസരികളെ വരട്ടി വിറപ്പിച്ചു വിട്ടിട്ടുള്ള, എന്താ പറയുക, നേരെ മുമ്പിൽ വരുന്നവനെ തീർത്തില്ലാതാക്കുന്ന പണ്ഡിതാഗ്രേസരനായ കൃഷ്ണ ചൈതന്യൻ, ശ്രീകൃഷ്ണ ചൈതന്യൻ. കേട്ടിട്ടുണ്ടോ ഈ പേര്? ചൈതന്യ മഹാപ്രഭു. മഹാപ്രഭു എന്നൊക്കെ വിളിക്കുന്ന ഭക്തി കൊണ്ടല്ല. അദ്ദേഹം കൽക്കട്ടയിൽ വളരെ പണ്ഡിതന്മാരായ ആളുകളെയൊക്കെ അദ്ദേഹത്തിന് മുമ്പിലെത്തിക്കഴിഞ്ഞാൽ തൻ്റെ പാണ്ഡിത്യം ഉപയോഗിച്ച് ഒന്നുമല്ലാതാക്കി ഇറക്കി വിടുകയാണ് ചെയ്തത്. ആ ഔന്നത്യത്തിൽ നിന്നാണൊരു തോർത്തുമുടുത്ത് തമ്പുരുമെന്തി കൽക്കട്ട തെരുവിലൂടെ പാടി പാടി നടന്നത് ശ്രീകൃഷ്ണ ചൈതന്യം. അത് അപൂർവമാണ്. അത് അത്ര എളുപ്പമല്ല. കാരണം എന്ന് വെച്ചാൽ കാണുന്നതിലെല്ലാം ഈശ്വരനെ കാണാമെന്ന് പറഞ്ഞാൽ ഇത് കല്ലല്ലേ മണ്ണല്ലേ എന്നൊക്കെ തോന്നിപ്പോവും.
മാത്രമല്ല, ചിലപ്പോൾ കൊണ്ട് പ്രസാദമൊക്കെ കൂട്ടി എല്ലാം ഈശ്വരനാണെന്ന് കാണണം, ഭക്തി വേണമെന്നൊക്കെ തീരുമാനിച്ച് പൂജാമുറി കയറി ഭഗവാനെ നിവേദ്യം അർപ്പിക്കുവാനായിട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നിച്ച് തിരിച്ച് ചെല്ലുമ്പോഴത്തേക്ക് ഒരു എലി കയറി ഭഗവാന്റെ തലയിൽ കയറിയിരുന്നത് തിന്നുകയാണെങ്കിൽ അന്നുകൊണ്ട് ഈ ഭക്തി നിൽക്കും. മനസ്സിലായില്ല? വിഗ്രഹം എടുത്ത് പൊള്ളേ കളയും. ഒരു എലിയെ ഓടിക്കാൻ കൊള്ളാത്ത നീ എന്നെ പൂജിച്ചിട്ട് എന്താ കാര്യം തോന്നിപ്പോകും. പിന്നെ വേറെ വഴി തേടേണ്ടി വരും. അതുകൊണ്ട് ഇതൊരു വൈകാരികത ഉള്ളതാണ്. മനസ്സ് വല്ലാതെ ഇടപെടുന്ന ഒന്നാണ് ഭക്തി. അത് ചില നാദങ്ങളൊക്കെ കേൾക്കുമ്പോൾ അവരിൽ ആ നാദം അനുസന്ധാനം കൊണ്ട് നാദത്തിൻ്റെ അനുവൃത്തി ഉണ്ടാവും. അപ്പോഴായി തുള്ളുകയൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ടാവും. അവരവരെ മറന്നുപോകും. നിങ്ങൾക്ക് കാണുമ്പോൾ അത് ഗോഷ്ഠിയായിട്ട് തോന്നും. ഭക്തി കൊണ്ട് മറന്നു പോകുന്നതാണ് ഭക്തി.
ശുദ്ധസത്വത്തില് യുക്തി എഴുതുന്നുണ്ട്.
ഇതെല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ഭക്തി, ശീലം, ശീലങ്ങളെല്ലാം മനസ്സിൻ്റെയാണ്. മനസ്സുകൊണ്ടുള്ളവയും മനസ്സിൽ നിലനിൽക്കുന്നതും മനസ്സിൽ തീരുന്നതുമാണ്. മനസ്സ് വിസ്മൃതിയിലേക്ക് പോയി ഇന്ദ്രിയങ്ങളും വിഷയങ്ങളും ആധിപത്യം പുലർത്തുമ്പോൾ ശീലമില്ല. അത് ശീലമല്ല, അതും ഒരു ശീലമല്ലേ? അല്ല. ശീലം നല്ല അർത്ഥത്തിലാണ് പറയുന്നത്. ശീലിക്കേണ്ടത് ഗുണങ്ങളെയാണ്. നിങ്ങളത് ദുശ്ശീലം സുശീലം എന്ന് രണ്ടാക്കി തോന്നിവാസമൊക്കെ ശീലമാണെന്ന് ഇപ്പം നിങ്ങളങ്ങ് പഠിച്ചിരിക്കുകയാണ്. ഇത് ഭാഷയുടെ വൈകല്യമാണ്. അവൻ ശീലമുള്ളവനാണ് എന്ന് പറഞ്ഞാൽ നല്ലവനാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഇതും ഒരു ശീലമാണ്, ഇത് പഠിച്ചു വെക്കുന്നത് നല്ലതാണ് എന്ന മട്ടിൽ മോശമായതെല്ലാം ശീലിച്ച് ശീലമാകുക. അതുകൊണ്ട് കുറ്റബോധം തീർന്നിട്ടൊരു സമയമുണ്ടാവില്ല. നല്ല ശീലങ്ങൾക്കൊന്നും കുറ്റബോധമില്ല, അത് മനസ്സിലാണ്. മോശമായതെല്ലാം ഇന്ദ്രിയങ്ങളുടെ തലങ്ങളിലാണ്. അത് കഴിഞ്ഞാൽ മനസ്സ് കുറ്റബോധത്തിലേക്ക് വീഴും. അതിന് കൂട്ടുനിൽക്കുന്ന മനസ്സ് നിരന്തര കുറ്റബോധങ്ങളിൽപ്പെടും. ഭക്തി, ശീലം, ശൗചം.
ശരീരവും മനസ്സും ഒക്കെ ശുചിയാക്കി വെക്കുക. അത് വേണമെന്നുള്ളത് മനസ്സിൻ്റെ മാത്രമാണ്, ശരീരത്തിൻ്റെ അല്ല. കുളിക്കണം, നനയ്ക്കണം, ഇതൊക്കെ മനസ്സിൻ്റെ ഒരു വിഭൂതിയാണ്. മറ്റത് കുളിച്ചില്ലെങ്കിൽ എന്താ? അതിന് യുക്തിയും കണ്ടുപിടിക്കും. ആന എത്ര കുളിക്കുന്നു, കുളിച്ചല്ലേ ഇതൊക്കെ ജീവിക്കുന്നത്. ഇഷ്ടമുള്ളവരടുത്ത് വന്നാൽ മതി, ഞാൻ കുളിക്കുകയും നനയ്ക്കുകയൊന്നുമില്ല. 10 കൊല്ലമായിട്ട് വാങ്ങിച്ചതാ ഇത്, അതുകൊണ്ടാണ് ഇത് കീറാതിരിക്കുന്നത്. നനയ്ക്കാനൊന്നും എനിക്ക് സൗകര്യമില്ല. അത് ഈ തകരാറുകൊണ്ടാണ്. അതുകൊണ്ട് ഭക്തി, ശീലം, ശൗചം, ദ്വേഷം, അതും മനസ്സിൻ്റെ തന്നെയാണ്. മനസ്സ് ഉള്ളതുകൊണ്ട് മാത്രമുള്ളതും മനസ്സുകൊണ്ട് നിലനിൽക്കുന്നതും. സ്മൃതി, ഓർമ്മ. മനസ്സ് പോകുമ്പോഴാണ് ഓർമ്മ പോകുന്നത്. മനോവ്യാപാരങ്ങൾ നിലയ്ക്കാൻ തുടങ്ങും. അതുകൊണ്ട് അതിന് ശാരീരിക ചികിത്സകൾ പോരാ. അതുകൊണ്ടാണ് ഇന്ന് അത്തരം രോഗങ്ങളിൽ ചികിത്സ പരാജയപ്പെടുന്നത്. സ്മൃതി മനസ്സിൻ്റെയാണ്, മോഹങ്ങളെല്ലാം മനസ്സിൻ്റെയാണ്. ത്യാഗവും മനസ്സുള്ളതുകൊണ്ട് ഉണ്ടായതും അതുകൊണ്ട് നിലനിൽക്കുന്നതുമാണ്. മത്സരവും അത് തന്നെയാണ്. ശൗര്യമതെ, ഭയമതെ, ക്രോധമതെ, തന്ദ്ര നാഡികളിൽ വരുന്ന ആലസ്യം, ഉത്സാഹം, തീഷ്ണത, മാർദ്ദവം, ഗാംഭീര്യം, അനവസ്ഥിതത്വം, ഇവയും ഇതുപോലെ അന്യങ്ങളായ അനേകവും മനസ്സിൻ്റെതാണ്. മനസ്സാണ്, ഇവയെല്ലാം മനസ്സാണ്.
ഗാംഭീര്യമൊക്കെ നല്ലതല്ലേ? ഗാംഭീര്യമൊക്കെ നല്ലതല്ലേ?
നല്ലതും ചീത്തയുമായതെല്ലാം ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ മനസ്സിൻ്റെയാണ്. മനസ്സാ കളിക്കുന്നത്. അപ്പോൾ അതിനെ നന്നാക്കേണ്ടതും മനസ്സുകൊണ്ടാണ്. ചീത്തയായവയെ നിർമ്മാർജ്ജനം ചെയ്ത് നന്നാക്കേണ്ടതും മനസ്സുകൊണ്ടാണ്. എന്താ പറ്റി? എന്താ പറ്റി?
നമ്മുടെ സ്വിച്ച് ഓൺ ഉണ്ടോ?
ഏ ആ ആർക്ക് വേണ്ടിയാ? എനിക്ക് ചൂടില്ല, എൻ്റെ ചൂടെല്ലാം കൂടിയാ പുറത്തേക്ക് പോകുന്നത്. അതുകൊണ്ട് അവർക്കാണ് ചൂടാകുന്നത്. ഒരു വസ്തുവിൽ നിന്ന് നിങ്ങളൊരു അല്പം ഈ പെട്ടെന്ന് ഇവാപ്പറേറ്റ് ചെയ്യുന്ന സാധനം എടുത്ത് ദേഹത്തൊന്ന് പുരട്ടി നോക്കി, എന്താ പറ്റുന്നത്? അത് ഇവാപ്പറേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തണുപ്പാണ് അനുഭവപ്പെടുന്നത്. ആ ഇത് പഠിച്ചിട്ട്, ഈ ശാസ്ത്രം പഠിച്ചിട്ട് ഇത് മുഴുവൻ എൻ്റെ ചൂടാണ്.
സമശീതോഷ്ണം. സമ.